ഹായ് ഗൈസ്, കടമാടൻ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഇത്തിരി പോത്തിറച്ചി വാങ്ങിയിട്ടുണ്ട്. ഇത് ശരിയാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ഇത് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് വേണ്ടുന്ന സാധനങ്ങൾ, അതായത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സബോള ഇതൊക്കെ ചേർത്ത് ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ്, മസാലപ്പൊടി, ഇത്രയും ചേർത്ത് നമുക്കിത് വേവിക്കാൻ വെക്കാം. അപ്പം നമ്മളിത് വേവിക്കാനായിട്ട് കുക്കറിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഇറച്ചി വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി ചൂടായതിന് ശേഷം അതിലേക്ക് എണ്ണ ഒഴിക്കണം. എണ്ണ ഒഴിക്കുകയാണ്. ഇനി നമ്മളിതിലേക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന സബോള, വെളുത്തുള്ളി, വേപ്പില എല്ലാം കൂടി ചേർത്ത് വഴറ്റിയെടുക്കണം. സബോള, ഇഞ്ചി, വെളുത്തുള്ളി, സബോള എല്ലാം കൂടി ചേർത്തത് വഴറ്റി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോഴത്തേ ഇതിൽ നമ്മൾ സബോള വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് മല്ലിപ്പൊടി ചേർക്കുക. പിന്നെ മഞ്ഞൾപ്പൊടി, നമ്മൾ നേരത്തെ ഇറച്ചിക്ക് കുറച്ചാണ് മഞ്ഞൾപ്പൊടി ഇട്ടിരുന്നത്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി എരിവിനാവശ്യം കേട്ടോ, ചേർത്ത് നല്ലവണ്ണം ഇളക്കുക. പിന്നീട് മസാലപ്പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് നല്ലവണ്ണം ഇളക്കി മൂപ്പിക്കുക. ഇനി നമുക്ക് ഇത് റെഡിയായിട്ടുണ്ട്. ഇതിലേക്ക് ആ വേവിച്ച് വെച്ചിരുന്ന ഇറച്ചി ഇതിലേക്ക് ചേർത്ത് നല്ലവണ്ണം ഇളക്കി യോജിപ്പിക്കണം. കറണ്ട് കൂടി പോയത് കാരണം വെട്ടം ഇളക്കി യോജിപ്പിക്കുക. ഇതിലേക്ക് നമുക്കിത്തിരി ഗരം മസാല പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാവേ. നേരത്തെ മീറ്റ് മസാലയാണ് ചേർത്തത്. അപ്പോഴേ ഗെയ്സ്, നമ്മുടെ ബീഫ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് അവസാനമായി ഇതിലേക്ക് ഇത്തിരി വേപ്പിലയും കൂടി ഇട്ട് നമുക്ക് മൂടി വയ്ക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.